ഇക്കാണും സുവർണകാലത്തിനു മുമ്പൊരു തണൽ മരച്ചോട്ടിൽ ഹക്കോതിയ സാത്വികർ ചേർന്നൊരു വിളക്കു കത്തിച്ചു. ഇക്കാണും സുവർണകാലത്തിനു മുമ്പൊരു തണൽ മരച്ചോട്ടിൽ ഹക്കോതിയ സാത്വികർ ചേർന്നൊരു വിളക്കു കത്തിച്ചു. തീവ്രവികാരമനങ്ങളിലെല്ലാം തീക്ഷ്ണ വിചാരം കോരിയൊഴിച്ച് വിവേകമുള്ള അനേകരാ വിളക്കുമേന്തി നടന്നു. വിവേകമുള്ള അനേകരാ വിളക്കുമേന്തി നടന്നു. നടവഴികൾ ചുട്ടുപഴുത്തപ്പോഴും അവരിടറാതെ കണ്ഠം പൊട്ടി വിളിച്ചൊരു സമവാക്യം. അവരിടറാതെ കണ്ഠം പൊട്ടി വിളിച്ചൊരു സമവാക്യം ഇനി നമ്മളുമേറ്റു വിളിക്കാം. കമ്പോളക്കഴുകൻ വിരിച്ച ഉന്മാദത്തിൻ കെണിവലയല്ല സ്വാതന്ത്ര്യം, മിഥ്യയാണ് അരാജക സ്വാതന്ത്ര്യം. കമ്പോളക്കഴുകൻ വിരിച്ച ഉന്മാദത്തിൻ കെണിവലയല്ല സ്വാതന്ത്ര്യം, മിഥ്യയാണ് അരാജക സ്വാതന്ത്ര്യം. പേക്കോലം പേറി നടന്ന് പേരിനൊരു ജീവിതമല്ല, പേക്കോലം പേറി നടന്ന് പേരിനൊരു ജീവിതമല്ല. പേക്കൂത്തുകളാനന്ദത്തിനിടമല്ലേയല്ല, പേക്കൂത്തുകളാനന്ദത്തിനിടമല്ലേയല്ല. പൊരുളില്ലേൽ താനേ വന്നു ഭവിക്കും അപജയം. മിതമാണു മതപാഠം അതിലലിയുമ്പോഴഭിമാനം, മിതമാണു മതപാഠം അതിലലിയുമ്പോഴഭിമാനം. പുതുതലമുറ ചൊല്ലി ചൊല്ലി പതിയേണ്ടൊരു വാക്യം, നമ്മൾ ഇന്ത്യൻ ജനത ഈ മണ്ണിൻ കവിത, നമ്മൾ ഇന്ത്യൻ ജനത ഈ മണ്ണിൻ കവിത.